Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഫ്രാങ്ക് ദ വീണ്ടും വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രാങ്കിനെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു അല്ലേ ഗൈസ്? ഫ്രാങ്കിന്റെ ഫാൻസ് ഇവിടെ ഫുൾ ഉണ്ടെന്ന് എനിക്കറിയാം.
ഓ പിന്നെ, എല്ലാവർക്കും നിന്നെക്കാട്ടി ഇഷ്ടം തന്നെയാ. കാരണം എനിക്കാണ് നല്ല ഭംഗിയുള്ളത്.
ഭംഗിയാ? എന്റെ അത്ര എത്തൂല. ഞാൻ ഫ്രാങ്ക്ലിൻ അണ്ണന്റെ അതേ സ്വഭാവമൊക്കെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
വെറുതെ അല്ല നീ ഇത്ര കൂതറായി പോയത്.
ഓ എന്റെ ഷിൻചാനെ മിണ്ടാതിരിക്ക്. ഹായ് ഗൈസ്, ഇതൊരു ബില്യണയറിന്റെ വീട് കേട്ടോ. ഇപ്പം ഇങ്ങോട്ട് പുതുതായിട്ട് വന്നതാണ് ഇയാൾ. നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് നോക്കി നോക്കാം. ഓ, എത്ര വലിയ വീടല്ലേ.
പിന്നെ അല്ലാതെ ബില്യണേഴ്സ് ചെറുത് നോക്കിയെടുക്കും. എന്റെ മോനെ, രണ്ട് വണ്ടികള്.
ഏതാണാവോ വണ്ടികൾ?
രണ്ട് മത്തങ്ങ പോലത്തെ കണ്ണില്ലേ, അങ്ങോട്ടങ്ങോട്ട് നോക്കി നോക്ക്.
നിനക്കില്ല രണ്ട് മത്തങ്ങ പോലത്തെ കണ്ണ്, അങ്ങോട്ട് നോക്കിക്കൂടെ?
ഓ എന്റെ മോനെ, ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ല. ഇനി നിന്റെ അടുത്തെല്ലാം ചോദിച്ചെന്ന് പറഞ്ഞ അതിനെ കേസാക്കല്ലേ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിന്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കിയാലോ?
ആ, ഞാൻ പോയി നോക്കട്ടെ. ഒന്ന് സൂപ്പറയാണ്, മറ്റേത് ഏതാ മനസ്സിലാവില്ല.
എന്റെ പൊന്നു ഫ്രാങ്കി, ആ ഹെൽമെറ്റ് ഒരു വലിച്ചെറി, തലയിൽ മത്തങ്ങ വെച്ച പോലുണ്ട്.
ഓ, അല്ലെങ്കിൽ ഫ്രാങ്ക്ലിൻ അണ്ണന്റെ അടുത്ത് ഒരു ചെറിയ ഹെൽമെറ്റ് മേടിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പറയും എന്റെ ഹെൽമെറ്റ് ഇല്ലാതെ ഇട്ടുകൊണ്ട് പോന്നു. ഷിൻചാൻ പറഞ്ഞത് കറക്റ്റാ, മത്തങ്ങ എടുത്ത് തലയിൽ വെച്ച പോലെ ഉണ്ട് ഗായ്സ്. അപ്പോൾ ഈ ഒരു സൂപ്പറിന്റെ അപ്പുറത്തുള്ളത്, ഓ ഗായ്സ്, ഇതൊരു ബുഗാട്ടിയാണ്. ഈ ബുഗാട്ടി ഇവിടെ തീരെ ഇല്ലാത്തൊരു ബുഗാട്ടിയാണ്. കാരണം ഇത് ആകെ രണ്ട് പീസേ ഉള്ളൂ. ഒന്ന് വേറെ ഏതൊരു കൺട്രിയിലും ഒന്ന് ഇവിടെയാണ് എന്നാണ് കേട്ടത്. അപ്പോൾ ആ ഒരു ഒന്ന് ഇതാ ഗൈസ്, ഇവിടെ ഇവരുടെ കയ്യിലാണ് ഗൈസ്. അടിപൊളി ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഈ ഒരു വണ്ടി അങ്ങോട്ട് അടിച്ചു മാറ്റാൻ തന്നെ നോക്കാം. അതാണ് ഗൈസ് ബുദ്ധി. കാരണം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വണ്ടി.
എടാ, ആ വണ്ടി ഒന്ന് വേഗം കൊണ്ടുവാ.
എടാ, ഇത് ലോക്കാ, ഞാൻ ഇതിന്റെ കീ തപ്പിയിട്ട് വരാം.
ആ ഓക്കെ ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് കീ തപ്പിയിട്ട് പോവാട്ടോ ഗൈസ്. ഇവിടെ ഒന്നും കീ ഇല്ലല്ലോ ഗൈസ്. ആ, മേലെ ഉണ്ടാവും ഗൈസ്. ഇതാട്ടോ ഈ വീടിന്റെ മേലെ. അയ്യോ, എന്ത് സ്റ്റെപ്പാണ് ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്. ഇങ്ങനൊരു സ്റ്റെപ്പ് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സാധാരണ വല്ല സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചൂടെ? ബില്യണയറാന്ന് പറഞ്ഞിട്ട് ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിച്ചു വെക്കാൻ പാടുമോ? ഒരു കാര്യം ചെയ്യാ ഗൈസ്, നമുക്കൊന്ന് വേഗം നോക്കി നോക്കാം. ഇവിടെ എങ്ങാനും ഉണ്ടാ? ആ, ഇതിലുണ്ടോ നോക്കാം. ഓ, ഫ്രാങ്ക്ലിനാണെങ്കിൽ എത്ര പെട്ടെന്ന് എടുത്തേനെന്നാവാം. എനിക്ക് ഹൈറ്റ് ഇല്ലാത്തതിന്റെ കേടാണ് ഗൈസ് ഇതൊക്കെ. കുറച്ച് ഹൈറ്റ് വെക്കണം എങ്ങനെയും, എന്നിട്ട് വേണം ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് ഷൈനാക്കാൻ. ആരടത് വീട്ടിൽ കള്ളനോ? അയ്യോ ഗൈസ്, അയ്യോ, എന്ത് ഇതൊരു ചെറിയ ചെക്കനല്ലേ? ഇത്രയും ബില്യണയറായ ഇത്രയും കാശുള്ള ഞങ്ങളുടെ വീട്ടിൽ വന്ന് അടിച്ചു മാറ്റാൻ നിൽക്കുന്നോടാ. നീ ഞങ്ങളുടെ വണ്ടി അടിച്ചു മാറ്റാനല്ലേടാ വന്ന്. കീ ഞങ്ങളുടെ കയ്യിലാ മോനെ. എടാ ശശി രമണ കൊടുക്കടാ അവന്. അയ്യോ എന്നൊന്നും ചെയ്യില്ല, അറിയാതെ പറ്റിപ്പോയതാ. ശശി രമണ കൊടുക്കടാ.
ആ ബോസേ, ബോസ് പറയുന്നത് പോലെ എല്ലാം നടക്കൂ.
അയ്യോ പ്ലീസ് ചേട്ടാ അടിക്കല്ലേ. ഡാ നോക്കി നിക്കാതെ കൊടുക്കടാ അവന്. അവന്
എടാ, ഞങ്ങളുടെ ബോസിന്റെ വീട്ടിൽ കയറാൻ മാത്രം ധൈര്യമോ? നിനക്കുള്ളത് തരാടാ.
അയ്യോ അയ്യോ ആ ആ അയ്യോ ഇടിച്ച് ചമ്മന്തിയാക്കുന്ന. ആ എന്റെ കയ്യും കാലും ഒടിഞ്ഞേ.
ഫ്രാങ്കേ, നീ അവരെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ ആംബുലൻസുമായി വരാം.
എടാ ഷിൻചാൻ തണ്ടി, നിന്നെ കൊണ്ട് ഒരു ഗുണവുമില്ലടാ. എന്റെ അമ്മേ. ഗായ്സ്, എങ്ങനെ എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
പോവാം.
നിന്റെ എന്നെ കൊണ്ട് പറയിക്കരുത് ഷിൻചാനെ, നീ എന്നെ ഒറ്റയ്ക്കിട്ട് ഓടിയില്ലേ? അവനെന്നിട്ട് ആംബുലൻസ് വിളിച്ച് വന്നിരിക്കണ്. എന്നാ കഷ്ടമാണെന്നറിയോ, അവന്മാർ ചവിട്ടി കൂട്ടി. ഇതിന് ഞാൻ എന്തായാലും പകരം വീട്ടും.
എങ്ങനെ?
അതെന്തായാലും വീട്ടണം, എങ്ങനെയായാലും വീട്ടിയേക്കണം.
അത് ഞാൻ ഐഡിയ പറഞ്ഞുതരാം.
നിന്റെ ഐഡിയ ഇനി എനിക്ക് വേണ്ട. നീ കാരണം ഞാൻ എത്ര അടി കൊണ്ടുവന്നറിയോ? എന്റെ കൈയും കാലും പൊട്ടിയില്ലാന്നേ ഉള്ളൂ. ഓ എന്റെ കൈയും കാലും വേദനിച്ചിട്ട് പോയി. എന്നെ ഷിൻചാൻ നീ ഒന്ന് പോയി തരാം.
എടാ എന്റെ പൊന്നു മോനെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ പറഞ്ഞു തരുന്ന ഐഡിയ ഇതങ്ങനെ പൊട്ടത്തരമൊന്നല്ല.
നീ വാ തുറന്നാ പൊട്ടത്തരം പറയുള്ളൂ, അതെനിക്കല്ലേ അറിയുള്ളൂ ഷിൻചാൻ. അപ്പൊ നീ മിണ്ടാതിരുന്നോ.
എടാ ഇത് അതല്ല.
പിന്നെ എന്താ, നീ ഒന്ന് വേഗം പറ.
എടാ, നമ്മുടെ ഫ്രാങ്ക്ലിൻ അണ്ണൻ ഇവിടെയുള്ളപ്പോ നമ്മൾ എന്തിനും പേടിക്കണം? നമ്മളെ തൊടാൻ മാത്രം ധൈര്യമുള്ളവര് വേറെ ആരാ? നമ്മളെ അടിച്ചില്ലേ?
എങ്ങനെ മക്കളെ, ആ നമ്മൾ എന്നുള്ള വാക്ക് എടുത്തിട്ട് ഞാൻ എന്നാക്ക്, അതായത് ഫ്രാങ്ക്. എനിക്ക് മാത്രമേ അടി കിട്ടിയുള്ളൂ, നിനക്ക് എപ്പോഴാണ് അടി കിട്ടിയേ?
അത് എനിക്ക് കിട്ടിയില്ല. പക്ഷേ
നീ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് ഷിൻചാൻ, നീ ഓടിയതാണ്. എന്നിട്ട് അവൻ ആംബുലൻസ് വിളിച്ച് വന്നിരിക്കണേ. നിന്നെയൊക്കെ എന്നത്തിന് കൊള്ളാടാ.
നിന്നെ ഇങ്ങോട്ട് പിക്ക് ചെയ്യാൻ ഞാനല്ലേ വന്നേ. നിന്നെ ഞാൻ ആംബുലൻസിൽ അങ്ങോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ കാണാമായിരുന്നു.
ഞാനെന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, ഫ്രാങ്ക് അണ്ണനെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ. ഗായ്സ്, നമ്മുടെ ഫ്രാങ്ക് വിളിച്ച് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അവനെന്തൊക്കെയാ പറഞ്ഞതെന്ന് വെച്ചാൽ അവന് എന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്ന് അങ്ങനെ എന്തോ പറയുന്നത്. എന്ത് ആക്സിഡൻ്റാണ് പറ്റിയതെന്ന് അറിയില്ല. ബൈക്കൊന്നും ഇവിടെ ഇല്ലല്ലോ. ഞാൻ അവനൊരു ബൈക്കൊക്കെ കൊടുത്തായിരുന്നു. ഓ ബൈക്ക് ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അവർ രണ്ടുപേരും ഇങ്ങോട്ട് വരും പോയിട്ടുണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, അവർ വരുന്ന പേര് വെയിറ്റ് ചെയ്യാം. ആ ഷിൻചാനെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
അണ്ണാ, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
അല്ല ഫ്രാങ്ക് എവിടെ?
അവന് രണ്ടടിയൊക്കെ കിട്ടിയോണ്ട് അവന് നേരെ ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ബോറടിക്കാന്ന് പറഞ്ഞ് പുറത്തൊക്കെ പോയിരുന്നു.
അടി കിട്ടിയോ? എപ്പോഴാ അടി കിട്ടിയേ?
അതെന്താന്ന് വെച്ചാ അണ്ണാ, ഞങ്ങള് ഒരു ഇപ്പൊ ഇവിടെ ഒരു ബില്യണയറൊക്കെ വന്നില്ലേ, ബുഗാട്ടിയൊക്കെ ഉണ്ട് അയാളെ വീട്ടിൽ. അവരെ വീട്ടിൽ കയറി. അപ്പോൾ ഫ്രാങ്ക് വണ്ടി അടിച്ചു മാറ്റാൻ നോക്കി, കീ തപ്പി മേലോട്ട് പോയപ്പോൾ അവർ പിടിച്ച് പിന്നെ ഇടിച്ച് അവന്റെ നട്ടലൊടിച്ച് കളഞ്ഞ്.
ഓ, അപ്പൊ അതാണ് ഇപ്പൊ വിളിച്ചത്, അല്ലാണ്ട് ആക്സിഡന്റ് അല്ല. നിങ്ങൾ കാണിച്ചതിനാണപ്പൊ നിങ്ങൾക്ക് കിട്ടിയത് അല്ലേ?
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങൾ ചെറിയ കുട്ടികളല്ലേ, പറഞ്ഞുകൂടായിരുന്നു. പക്ഷെ അവര് നേരെ ഡയറക്റ്റായി തല്ലി. അത് രണ്ട് പേര് ചേർന്ന് അടിച്ചേ.
നിനക്കൊന്നും പറ്റിയില്ലല്ലോ.
അല്ല, എനിക്കല്ല, അവനാണ് കൂടുതൽ പറ്റിയേ.
ആ, പിന്നെ ഫ്രാങ്കിനെ വിളിച്ച് പറഞ്ഞു നീ അവനിട്ട് ഓടിയില്ലേ? എന്നിട്ട് നീ ചിലയ്ക്കാൻ നിൽക്കുന്നത്.
അണ്ണൻ എന്തായാലും പോയിട്ട് വാ.
ആ, ഓക്കെ ഓക്കെ ഗൈസ്. അപ്പോൾ എന്തായാലും അവന്മാർ നമ്മുടെ ഫ്രാങ്കിനിട്ടാണ് ഗൈസ് പണി കൊടുത്തിരിക്കുന്നത്. ആ ചെറിയ കൊച്ചല്ലേ, വിട്ടൂടായിരുന്നു. പക്ഷെ ഇവന്മാരെന്ന് വെച്ചാൽ രണ്ട് മുതുക്കന്മാർ ചേർന്നാണ് നമ്മുടെ ഫ്രാങ്കിനിട്ട് കൊടുത്തിരിക്കുന്നത്. ആ, എന്തായാലും ചെയ്ത പണിക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അമ്മാതിരി പ്രവൃത്തിയാണല്ലോ അവരവിടെ ചെയ്തേ. അത്ര വയസ്സായിട്ടുള്ളൂ, അതായത് അവർക്ക് രണ്ടുപേർക്കും കൂടെ 10 വയസ്സായിട്ടുള്ളൂ. എന്നിട്ട് ഇമാതിരി പരിപാടി കാണിച്ചു. പക്ഷെ ചീത്ത പറഞ്ഞു വിടേണ്ട സമയത്ത് ഇവന്മാരടിച്ചു വിടുക ചെയ്തേ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് കൊടുക്കണമല്ലോ. കൊച്ചിന് ഇമാതിരി പരിപാടിയൊക്കെ കാണിച്ചു വെച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്നെ റോൾസ് റോയ്സിലൊക്കെയാണ് വന്നത് ഗൈസ്. ഇതൊരു ഓപ്പൺ കാറാണ്. ഓ, അപ്പോൾ ഈ രണ്ട് വണ്ടികളിൽ ഏതൊരു വണ്ടി അടിച്ചു മാറ്റാൻ നിന്നപ്പോഴാണ് അവന്മാർ പിടിച്ചത്. ഓ, അവന്മാരൊക്കെ വണ്ടി വേണ്ട ഗൈസ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ വണ്ടി ഞാൻ തന്നെ എടുത്തുകൊണ്ട് പോകും ഗൈസ്. രണ്ടെണ്ണം കാണിച്ചു കൊടുക്കാം ഗൈസ് അവന്മാർക്ക്. അവന്മാർക്കുള്ള ശിക്ഷ കൊടുക്കുന്നില്ലേ, അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ ആഡ് ചെയ്യാം ഗൈസ്. എവിടെ അവന്മാർ? ഡാ, ആരടാ സുഗുണൻ? ഞാനാടാ സുഗുണൻ. നീ ആരടാ? എടാ സുഗുണ, നീ എൻ്റെ കൊച്ചിനെ തല്ലി വിടൂലേ? ആ, ഇവൻ അവനെ പോലെ തന്നെ ഉണ്ടല്ലേ കാണാൻ. ആ, നീ അവൻ്റെ ചേട്ടനാണല്ലേ? ചേട്ടൻ തന്നെ. പക്ഷേ നീയൊക്കെ എൻ്റെ പേര് കേട്ടിട്ടുണ്ടോടാ? ഞങ്ങളെവിടുന്നാ നിന്റെ പേര് കേൾക്കാൻ നിൽക്കുന്നത്? നിങ്ങൾ ഫ്രാങ്ക്ലിൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഓ, ആ ഗ്യാങ്സ്റ്റർ ഫ്രാങ്ക്ലിൻ. ആ, ഞങ്ങളുടെ ആളാ അവൻ. ഞാനാടാ എന്നത്. അയ്യോ എടാ, പണി ചെറുതായിട്ട് പാളിപ്പോയെന്നാ തോന്നുന്നേ. എന്തൊക്കെയാടാ നീ ഇവിടെ കിടന്ന് വാചകടിച്ചേ? ഓവറാക്കലടാ മോനെ. അയ്യോ, അറിയാതെ ആള് മാറിപ്പോയത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വേറെ ഫ്രാങ്ക്ലിനാ. എൻ്റെ മോനെ, നീയൊന്നും എന്നോട് കളിക്കണ്ട. നിനക്കൊക്കെ ഉള്ളത് ഞാൻ ഇപ്പം തരാം. ഇന്ന പിടിച്ചോ. എന്നാതാടാ നീ ഫോണിൽ കിടന്ന് കാണിച്ചു കൂട്ടിയേ? നീ എന്നാ വിചാരിച്ച? അമ്മേ, ഓ, എന്നാടാ ഇവനെ നമ്മളെ കാണിച്ചു കൂട്ടിയേ? അറിയില്ല ബോസ്, എൻ്റെ അമ്മോ. നീയൊക്കെ കൂടെ എൻ്റെ കൊച്ചിനെ എന്നാടാ കാണിച്ചേ? ഹോസ്പിറ്റലിൽ കയ്യും കാലും തല്ലി ഓടിച്ചില്ലേ? നിനക്കുള്ളത് അവൻ തന്നോളും.
അവൻ നിന്റെ അടുത്ത് എന്തായാലും പകരം ചോദിക്കും, ഞങ്ങൾക്ക് വേണ്ടി ഉറപ്പാ.
ആര് ചോദിക്കാൻ വന്നാലും ഞാനേ നെഞ്ചും പിരിച്ചിരിക്കും.
എൻ്റെ അമ്മേ.
മതമുളകി ആന കുത്താൻ വന്നാലും നെഞ്ചും പിരിച്ച് നിൽക്കും ഈ നാഗേന്ദ്രൻ. ഛെ, നാഗേന്ദ്രനല്ല, ഫ്രാങ്ക്ലിൻ. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വണ്ടിയൊക്കെ എടുത്ത് പോവാം. ബട്ട് ഗൈസ് ഈ രണ്ട് വണ്ടി നമുക്ക് വേണം. സോ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ട്രക്കിനങ്ങ് വിളിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ഫ്രഷായി കുളിച്ച് റെഡി ആയിട്ടുണ്ട്. നോക്കൂ ഗൈസ്, നമ്മൾ ആ വണ്ടിയൊക്കെ ട്രക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ട്രെയിലറിലെ ട്രക്കിൽ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളെന്തായാലും ഇപ്പം ഈ വണ്ടികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇനി എന്തായാലും അവർ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളും. നമ്മുടെ ഷിൻചാൻ എവിടെ? ഷിൻചാൻ നീ എവിടെയാ?
അണ്ണാ 1 മിനിറ്റ്, ഇപ്പൊ വരാം.
ഷിൻചാൻ നീ അവിടെ എന്താടാ കാണിച്ചു കൂട്ടുന്നേ? വേഗം വാ, എന്തോ അവിടെ കടന്ന് കാണിക്കാനുള്ള.
അണ്ണാ ഞാൻ ബാക്കിൽ എൻ്റെ ചെടി നടുവായിരുന്നു.
എന്ത് ചെടി?
സ്കൂളിൽ നിന്ന് കിട്ടിയൊരു ചെടിയാ. അപ്പോൾ ടീച്ചർ പറഞ്ഞു അത് നടണം, എന്നിട്ട് അത് വളർത്തണം, അത് വലിയ ഒരു മരമായിക്കണ എനിക്ക് പിന്നെ അതിൽ നിന്ന് ഫ്രൂട്ടൊക്കെ കിട്ടുമെന്ന്.
അല്ല, ഇപ്പൊ എന്ത് സീഡാണ് നിനക്ക് തന്നേ?
എനിക്ക് തന്നത് മാങ്ങയുടെ വിത്താ. എനിക്ക് വലുതായ മാങ്ങ കഴിക്കാലോ.
എന്തെങ്കിലും ആവട്ടെ, നീ അത് വെച്ചില്ലേ, കുഴപ്പമില്ല. അപ്പൊ ഗൈസ് എന്തായാലും ഇതേ നമ്മുടെ ഷിൻചാനിപ്പോ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഇവനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ നമ്മളെന്തായാലും ആ ഒരു പകരമൊക്കെ വീട്ടിയിട്ടുണ്ട്.
ആ സുണുകന്റെ അടുത്ത് പകരൊക്കെ കിട്ടിയോ?
സുണുകനാ?
അല്ല, സുഗുണൻ.
ആ അങ്ങനെ പറ, മലയാളം പറ. ഇവന് നാക്ക് കുഴഞ്ഞു എന്ന് തോന്നുന്നേ.
എന്നാ പിന്നെ കുറച്ച് കുഴമ്പ് തേക്കാം. അണ്ണാ, നോക്ക്, ആ വണ്ടിയൊക്കെ കത്തിപ്പോയി.
ഗൈസ് എങ്ങനെയാണ് ഗൈസ് ഇതൊക്കെ കത്തിപ്പോയത്? ഓ ഗൈസ് എൻ്റെ റോൾസ് റോയ്സ്.
അണ്ണാ, അണ്ണാ, ഷിൻചാൻ ഇനി ജീവിക്കുമെന്ന് അറിയില്ല അണ്ണാ. അണ്ണന്റെ അടുത്ത് ഷിൻചാൻ ചെയ്ത എല്ലാ തെറ്റിനും ഷിൻചാനോട് പൊറുക്കണേ.
എണീറ്റ് വാടാ അവിടുന്ന് ഓരോ നുണയും പറഞ്ഞിട്ട്.
അണ്ണ ഇങ്ങനെ കണ്ടുപിടിച്ച അണ്ണ, എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാ.
എടാ നിന്റെ അടവൊക്കെ കണ്ടാ അറിയാൻ പറ്റുന്നത് എനിക്കാണ്, കാരണം ഞാൻ നിന്റെ അണ്ണനാണ്. നിന്നെ നിന്റെ സ്വഭാവത്തിനെ എനിക്ക് നന്നായിട്ടറിയാം.
അണ്ണ, പക്ഷേ നമ്മുടെ വണ്ടികളൊക്കെ പോയില്ലേ? നല്ല വണ്ടികളല്ലേ അതൊക്കെ, എങ്ങനെയാ അതൊക്കെ പോയേ?
ഇനി ആര് വേണേ വരട്ടെ, എൻ്റെ കയ്യിൽ ഗണ്ണുണ്ട്. ഞാൻ ഇവിടെ സെക്യൂരിറ്റി ഗാർഡിനെ പോലെ നിൽക്കും.
എങ്കി ആ വീട്ടിന്റെ മുന്നിൽ പോയി നിൽക്ക് സെക്യൂരിറ്റി കാണാൻ.
അങ്ങനെയല്ല പറഞ്ഞേ, നീ അങ്ങോട്ട് മിണ്ടാതിരിക്ക്. ഇനിയിപ്പോൾ ആര് വരികയാണെങ്കിലും നമുക്ക് പകരം വീട്ടാലോ.
അങ്ങനെ പറഞ്ഞതാണ്, ഞാനും വിചാരിച്ചു വേറെ എന്തോ ആണെന്ന്.
ആ മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക്, നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് പോയിട്ടങ്ങ് നോക്കാം.
എങ്ങോട്ട് പോയി നോക്കാനാ?
പുറത്തൊക്കെ ആരേലും ഉണ്ടോ നോക്കാനാ. ഇമ്മാതിരി പണി ചെയ്തെങ്കിൽ അവരിവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാവും.
ആരാ അണ്ണ ചെയ്തിട്ടുണ്ടാവുക?
എനിക്ക് എങ്ങാണ്ട് അറിയോ?
അണ്ണാ, ഞാനൊരു കാര്യം പറട്ടെ, അവിടെ കുറെ ഷർട്ടിന്റെ കളറ് കാണാണ്ട്.
എവിടെയാ കാണാന്?
അണ്ണ ബാക്കില്, അണ്ണന്റെ ബേക്കത്തെ ആ ഒരു സൈഡ് ഭാഗത്തായിട്ട്.
ഞങ്ങൾ തന്നെയാടാ, സംശയിക്കണ്ട. ആരടാ നിങ്ങളൊക്കെ? ഞങ്ങൾ ആരാണെന്നോ? ഞങ്ങൾ പറഞ്ഞു തരാടാ. സുണുകൻ സുഗുണനെ തട്ടിയില്ലേ നീയൊക്കെ കൂടെ? അവൻ്റെ ആൾക്കാരടാ.
നീ കേട്ടില്ലടാ അവന്മാർ പറഞ്ഞത്, ഞങ്ങൾ പകരം ചോദിക്കുമെന്ന്. ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടു നിങ്ങൾ ഇറങ്ങി പോകുന്നതും അവരെ തട്ടുന്നതും ഒക്കെ. നിനക്കുള്ളത് ഇങ്ങനെ തന്നു, ഇനി നിന്റെ അന്ത്യസമയമാണ്.
അണ്ണനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ, ആവില്ല.
അങ്ങനെ പറഞ്ഞുകൊടി ഷിൻചാനെ. കണ്ടാ, നിങ്ങൾ കേട്ടതൊക്കെ സത്യമാണ്. പോടാ, നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാണിച്ചു തരാടാ, ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് നീയൊക്കെയാണോടാ പറയണേ. എന്നാ പിടിച്ചോടാ ഗായ്സ്. നമ്മളെന്താ ഇതേ നമ്മളുടെ ഗണ്ണ് വെച്ച് എല്ലാരും പൊടിച്ചിട്ടുണ്ട്. നിനക്കെന്തേലും പറയണ്ടാ? പറയണ്ടാ, നീ എന്നെ എന്ത് ചെയ്യടാ? എന്നാ പിടിച്ചോ. അല്ല പിന്നെ ഗായ്സ്, എന്തായാലും നമുക്ക് ദാ ഇവരെല്ലാരും കൊല്ലാം. ഇനി ഇവന്മാരുടെ ഒന്നും ഒരു ആവശ്യം വേണ്ട ഗൈസ്, നമുക്ക് ഇവന്മാരെ ആവശ്യമില്ല. അപ്പം ഗൈസ് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഈ ഒരു നമ്മുടെ കാറെടുത്ത് നേരെ പോകാം. നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഫുർഫുറി നഗറിലേക്കാണ്. അതായത് നമ്മുടെ മോട്ടുമാമന്റെ പട്ലുമാമന്റെ അടുത്തോട്ടാണ്. ഈ ചെക്കനെ അങ്ങോട്ട് കൊണ്ടുപോയി ആക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. മോട്ടുമാമൻ പട്ലുമാമൻ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഉണ്ടാവും ഗൈസ്, അവർക്ക് പക്ഷെ നല്ല ജോലി തിരക്കൊക്കെ ഉണ്ട്. കാരണം അവർക്ക് സമൂസക്കടയൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് വേഗം അങ്ങോട്ടങ്ങോട്ട് പോയിട്ട് ഈ ചെറുക്കനെയും കൂടെ അങ്ങോട്ട് ആക്കിയിട്ട് നമുക്ക് അവരെയും കൂടെ ഒന്ന് കാണാം ഗായ്സ്. അപ്പം എന്തായാലും ഫുർഫുറി നഗറിൽ എത്തിയപ്പോഴേക്കും വണ്ടിയുടെ കാര്യത്തിൽ തീരുമാനമായി. ഡോറൊക്കെ തുറന്ന്.
അത് ഞാൻ റെഡിയാക്കാം അണ്ണാ.
ആ എങ്കിൽ വേഗം വായോ ഗായ്സ്. അങ്ങനെ എന്തായാലും നമ്മളിത് ഇവിടെ വന്നിട്ട് ഡോറേമോനെ നീ എന്താ ഇവിടെ?
അത് പിന്നെ ഞാൻ ഇപ്പൊ ഇവരുടെ കൂടെ താമസിക്കുന്നത്.
ആ നീ ഇവിടെ എത്തിയാ? അല്ല, മോട്ടുമാമനും പട്ടിലുമാമനടെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ ഈ കട്ടിലിന്റെ മേലെയായിരുന്നു. അവിടെ കുറേ എന്ത് ഈ ഡോറേമോൻ കിടന്ന് ചാടിയിട്ട് എന്തൊക്കെയോ കാണിച്ചു വെച്ചു. അപ്പോൾ സ്ക്രൂ ഒക്കെ ഇളകിയായിരുന്നു, അതൊക്കെ റെഡിയാക്കിയതാ. ആ അതായിരുന്നു. അപ്പോൾ ഞങ്ങളന്നത് ഞങ്ങളപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും കേട്ടാ. ആ അത് നല്ല കാര്യമാണല്ലോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വന്നോ, നോ പ്രോബ്ലം. ആ അതൊക്കെ ഇങ്ങട് കേട്ടാൽ മതി, ഞങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ നിന്നോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾക്കിപ്പോൾ എന്തായാലും ഞങ്ങളുടെ സമൂസ കടയിലോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ പോട്ടെ. ആ പൊക്കോ പൊക്കോ. അപ്പോൾ ഗൈസ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ കമൻറ്റ് അപ്പുറത്ത് ഹൈപ്പും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.